അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കുന്നത്ത് പള്ളി, നെല്ലിശ്ശേരി കുന്നത്ത് പള്ളി ജുമാ മസ്ജിദിലാണ്. ഇതാണ് നമ്മുടെ കുന്നത്ത് പള്ളി ജുമാ മസ്ജിദ്. ഇവിടെ മക്ബറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി പള്ളിയാണ്. നല്ല പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ വരുന്ന 10-ാം തീയതി ഇവിടുത്തെ ദിക്റ് വാർഷികമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന പരമാവധി ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി നോക്കുക. വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ അന്നദാനം. വെള്ളിയാഴ്ച രാവിലെ ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കും. ഇത് ഖബർസ്ഥാനാണ്. ഖബർസ്ഥാനം ഇത് വെട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരുവിധം വെട്ടി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഫ്രണ്ടൊക്കെ വെട്ടിക്കഴിഞ്ഞു. പള്ളിയോട് ചാരിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ വെട്ടിക്കഴിഞ്ഞു. ഇങ്ങനെ അങ്ങേറ്റം വരെ വെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ രണ്ടാൾ വെട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് 2 മിനിറ്റ് നിർത്തിയിട്ടതാണ്. 2 മിനിറ്റിൽ 1 മിനിറ്റ് നിർത്തിയിട്ടാണ്. ഇത് ഇവിടെ ഇങ്ങനെ വെട്ടി ആയിക്കുന്നു കേട്ടോ. ഇവിടെ ബൾബും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നബിദിനത്തിനിട്ടതാണ്. ഇവിടെ 10-ാം തീയതി, ഇവിടെ 5-ാം തീയതി മുതൽ ഇവിടെ പരിപാടി തുടങ്ങും കേട്ടോ. ഓരോന്നും ദിക്റും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. ഇവിടെ ഒരു മൗലൂരിട്ടിട്ട് അവിടെ നോക്കുന്നു, ഇതാ നിൽക്കുന്നു. ഇത് ഇവിടുത്തെ ഫുഡ് വെക്കുന്ന ആൾക്ക് പുല്ല് വേണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിൽ കുതിരയൊക്കെ ഉണ്ടത്രേ. പള്ളിയിൽ ഭക്ഷണമുണ്ട്, വലിയ കുട്ടികൾക്ക് പഠിക്കുന്നവർക്ക് ഭക്ഷണമുണ്ട്. അപ്പോൾ ആ കിച്ചണിലെ ഫുഡ് ഉണ്ടാക്കുന്ന ആളെ വീട്ടിൽ കുതിര ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കുറച്ച് പുല്ലൊക്കെ വേണം. അപ്പോൾ അതൊക്കെ നല്ലപോലെ അരിഞ്ഞിടുമെന്ന് ചോദിച്ചു. അപ്പോൾ അതാ നമ്മൾക്ക് ഇത് വെട്ടിക്കൊളയുന്ന മുതലാണല്ലോ. അതവിടെ ഭദ്രമായിട്ട് അടിപൊളിയായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മൂപ്പര് വണ്ടിയായിട്ട് വന്നിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പറ്റാവുന്നിടത്തോളം മൂപ്പർക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് കുതിരക്കൊക്കെ പറ്റുള്ളൂ. പയ്യനും പോത്തിനൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അത് നുറുക്കി കൊടുക്കണം. നിശ്ചയം വേണം അതിന്. വലിയ കൊലപ്പുല്ലാണ്. അപ്പോൾ എന്നാലും പറഞ്ഞ പോലെ എല്ലാവരും വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ പരിപാടി. 5-ാം തീയതി മുതൽ തന്നെ തുടങ്ങും. ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട്. മൗലൂദ് പാരായണം, ദിക്റ് സംബന്ധമായ ദിക്റ്, പിന്നെ വെള്ളിയാഴ്ച വൈകിട്ട് ദിക്റുണ്ട്. അന്ന് രാവിലെയാണ് ഭക്ഷണദാനം. 6 മണി മുതലാണ് തുടക്കം സ്റ്റാർട്ട് ചെയ്യുക. 6 മണി മുതൽ 11:30 12 മണി വരെ ഉണ്ടാവുക. ഞാൻ കഴിഞ്ഞ ജുമാൻ്റെ സമയമല്ലോ, അപ്പോൾ പിന്നെ പരിപാടി ഉണ്ടാവില്ല അത് കഴിഞ്ഞാൽ. പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കുക വീഡിയോ. പരമാവധി എല്ലാവരും എത്താൻ നോക്കുക. ഇവിടേക്ക് എന്തെങ്കിലുമൊക്കെ സംഭാവനയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇവിടെ കൊടുന്ന് ഏൽപ്പിക്കുക. നേർച്ചകളോ വഴിപാടുകളോ സംഭാവനകളൊക്കെ ഉണ്ട് വെച്ചാൽ ഇവിടെ ഏൽപ്പിക്കുക. അവിടെ മക്ബറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പരമാവധി എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുക.